കേരളത്തിന്റെ കായിക സ്വപ്നങ്ങൾക്ക് ചിറക് നൽകി ലോക ഫുട്ബോളിലെ ഇതിഹാസ താരം ലയണൽ മെസ്സിയെയും അദ്ദേഹത്തിന്റെ ലോക ചാമ്പ്യൻ ടീമായ അർജന്റീനയെയും കൊച്ചിയിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ സംസ്ഥാനത്ത് വലിയ ആവേശമുണർത്തിയിരുന്നു. എന്നാൽ ഈ മെഗാ ഇവന്റുമായി ബന്ധപ്പെട്ട് മത്സരവേദിയായ കലൂർ JawaharlalNehru ഇന്റർനാഷണൽ സ്റ്റേഡിയം നവീകരണത്തിൽ ഉയർന്നു വന്ന വിവാദങ്ങൾ കായിക ലോകത്തെയും പൊതുസമൂഹത്തെയും ഒരുപോലെ പിടിച്ചുലച്ചു. ഈ പശ്ചാത്തലത്തിലാണ് കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ മാധ്യമങ്ങൾക്ക് മുന്നിൽ കൃത്യമായ വിശദീകരണവുമായി രംഗത്തെത്തിയത്.
സ്പോൺസർക്ക് ഈ സ്റ്റേഡിയം ആ, വിട്ടുകൊടുത്തത് യാതൊരു തരത്തിലുള്ള കരാറും ഇല്ലാതെയാണെന്നാണ് പറഞ്ഞത്. യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു കരാർ ഉണ്ടായിരുന്നോ? ഉണ്ടെങ്കിൽ എന്താണ് കാര്യം?
നോക്കോ, ഈ കലൂർ സ്റ്റേഡിയവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ജി സി ഡി എ കൃത്യമായി തന്നെ ഇന്നലെ അതിൻ്റെ പത്രക്കുറിപ്പ് ഇറക്കിയിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ജി സി ഡിയുടെ ചെയർമാൻ ഇതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൽ മറ്റൊരു പിന്നെ അവ്യക്തമായിട്ടുള്ള ഒന്നുമില്ല, അത് കൃത്യമായി തന്നെ അദ്ദേഹം പറഞ്ഞാണ്. രണ്ടാമതൊരു കാര്യം, ഈ നവംബർ പതിനേഴ് കളിയുമായി ബന്ധപ്പെട്ട് മിനിഞ്ഞാന്ന് ഞാൻ മലപ്പുറത്ത് വെച്ച് പറഞ്ഞത്, അതിലെന്തെങ്കിലും പുതിയ വാർത്തകളുണ്ടോ തീർച്ചയായും നിങ്ങൾ അറിയിക്കും. കലൂർ സ്റ്റേഡിയത്തിൻ്റെ കാര്യം ജി സി ഡി എ പറഞ്ഞത് തന്നെയാണ്, അതിൽ മറ്റൊരു വ്യത്യാസമില്ല.
പിന്നെ ഈ സ്റ്റേഡിയം ആര് സ്പോൺസർക്ക് ആരാണ് കൊടുത്തത്? ഇതിലൊരു പ്രാഥമിക നടപടി എന്ന് പറയുന്നത് ഫിഫയുടെ അനുമതിയായിരുന്നു.
പ്രിയമുള്ളവരെ, ഒറ്റപ്പാലം ഉപജില്ലാ കലോത്സവത്തിന്റെ ഉദ്ഘാടന സമ്മേളനം വേദിയിൽ ആരംഭിക്കുകയാണ്.
അതില്ലാതെ ഏഹ്, ഈ നടപടികളുമായി മുന്നോട്ട് പോയെന്നുള്ളത് വലിയ വീഴ്ചയാണ്. ഇപ്പൊ നേരത്തെ ഇത്തരത്തിലുള്ള കമ്മിറ്റികളൊക്കെ ഉൾപ്പെടെ വിവിധ രാജ്യങ്ങൾ അങ്ങനെയാണ് പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ ഫിഫയുടെ അനുമതി ഇല്ലാതെ പരിപാടി സംഘടിപ്പിച്ചതിനെ കുറിച്ചാണ് ചോദ്യങ്ങൾ ഉയരുന്നത്.
മുഴുവൻ വിശിഷ്ട വ്യക്തികളെയും ഞങ്ങൾ വേദിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
അതിൽ മന്ത്രി ഇങ്ങനെ
നോക്കൂ, ഇതുമായി ബന്ധപ്പെട്ട് അർജന്റീനയുടെ പിന്നെ അവരുടെ ടീമിൻ്റെ ബന്ധപ്പെട്ട ടെക്നിക്കൽ ഓഫീസർ വന്നു പരിശോധിച്ചു. ഇരുപത് ദിവസം മുമ്പെങ്കിലും നമുക്ക് കൊടുക്കണമായിരുന്നു.
പതിനഞ്ച് വർഷങ്ങൾക്ക് ശേഷം നമ്മുടെ സ്കൂളിലേക്ക് എത്തിച്ചേർന്ന
നമ്മുടെ പരിശോധനയിലാണ് അവിടെ ഫയർ അടക്കമുള്ള സൗകര്യങ്ങളുടെ കുറവ് കണ്ടെത്തിയത്. മാത്രമല്ല, അതിൽ സേഫ്റ്റി ആൻഡ് സെക്യൂരിറ്റി വളരെ പെട്ടെന്ന് തന്നെ അത് തീർക്കേണ്ടതുണ്ടായിരുന്നു.
കേരള സ്കൂൾ കലോത്സവത്തിന്
അപ്പോൾ അത് തീരുമെന്നാണ് നമ്മൾ പ്രതീക്ഷിച്ചത്. ആ സമയത്തിന് ആ വർക്കുകൾ ഇപ്പോൾ പൂർത്തീകരിച്ച് നിങ്ങൾ കണ്ടല്ലോ, ഇപ്പോൾ കലൂർ സ്റ്റേഡിയത്തിൽ ഇത്രയും ആളുകൾ ജോലി ചെയ്യാണ്. ആ ജോലി പൂർത്തീകരിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫിഫയുടെ അംഗീകാരം വാങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് കളി നടത്താം.
ഒറ്റ കാര്യം കൂടി ചോദിച്ചോട്ടെ, ഈ സ്പോൺസറെ കണ്ടെത്തിയത് ഈ സ്പോൺസറെ കണ്ടെത്തിയത് എങ്ങനെയാണ്? സ്പോൺസറെ കണ്ടെത്തിയത് എങ്ങനെയാണ് സർക്കാർ?
നോക്കൂ, അതിനും കൃത്യമായുള്ള സുതാര്യമായുള്ള നടപടികൾ അതിൽ നടന്നിട്ടുണ്ട്. അത് പിന്നെ കൃത്യമായി അത് വിളിച്ചു, അതിൻ്റെ സർക്കാർ ഉത്തരവ് നിലവിലുണ്ട്, അതിൽ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്.
അദ്ദേഹത്തിന്റെ പ്രതികരണങ്ങൾ സ്റ്റേഡിയം നവീകരണത്തിന്റെ നിലവിലെ അവസ്ഥ, സുരക്ഷാ പ്രശ്നങ്ങൾ, സാമ്പത്തിക ഇടപാടുകളുടെ സുതാര്യത എന്നിവയെക്കുറിച്ച് വ്യക്തമായ ചിത്രം നൽകുന്നുണ്ട്. മന്ത്രിയുടെ പ്രതികരണത്തിലെ ഏറ്റവും നിർണായകമായ ഭാഗം കലൂർ സ്റ്റേഡിയം നവീകരണവുമായി ബന്ധപ്പെട്ടതാണ്. സ്റ്റേഡിയം നവീകരണ വിഷയത്തിൽ ജി സി ഡി എ കൃത്യമായ മറുപടി പൊതുസമൂഹത്തിന് നൽകിയിട്ടുണ്ടെന്ന് അദ്ദേഹം വ്യക്തമാക്കി. മെസ്സി മത്സരത്തിനായി സ്റ്റേഡിയം ഒരുക്കുന്നതിന്റെ ഭാഗമായി അർജന്റീനൻ ടീമിന്റെ പ്രതിനിധികളും സംസ്ഥാന സർക്കാരും സ്റ്റേഡിയത്തിൽ നേരിട്ട് പരിശോധന നടത്തിയിരുന്നു. ഈ പരിശോധനയിലാണ് സ്റ്റേഡിയം അന്താരാഷ്ട്ര മത്സരങ്ങൾക്ക് ആതിഥേയത്വം വഹിക്കുന്നതിൽ നേരിടുന്ന പ്രധാന പോരായ്മകൾ കണ്ടെത്തിയത്.
മന്ത്രിയുടെ വാക്കുകൾ പ്രകാരം സ്റ്റേഡിയത്തിൽ നിലവിൽ ഫയർ ആൻഡ് റെസ്ക്യൂ വിഭാഗം ആവശ്യപ്പെടുന്ന സുരക്ഷാ സംവിധാനങ്ങളിലും മറ്റ് സുരക്ഷാ കാര്യങ്ങളിലും പരിമിതികളുണ്ട്. അന്താരാഷ്ട്ര മത്സരങ്ങൾ, പ്രത്യേകിച്ചും ഫിഫയുടെ നിയന്ത്രണത്തിലുള്ളവ നടത്തണമെങ്കിൽ ഈ സുരക്ഷാ മാനദണ്ഡങ്ങൾ കർശനമായി പാലിക്കേണ്ടതുണ്ട്. ഈ പോരായ്മകൾ പൂർത്തീകരിച്ച് അതിനുശേഷം ഫിഫയുടെ അംഗീകാരം ലഭിച്ചാൽ മാത്രമേ മെസ്സിയുടെ മത്സരം ഉൾപ്പെടെയുള്ള അന്താരാഷ്ട്ര മത്സരങ്ങൾക്ക് Kochi വേദിയാവുകയുള്ളൂ. അടിസ്ഥാന സൗകര്യങ്ങളുടെ അപര്യാപ്തതയും സുരക്ഷാ പ്രശ്നങ്ങളും പരിഹരിക്കുന്നതിൽ യാതൊരു വിട്ടുവീഴ്ചയും ഉണ്ടാകില്ല എന്ന വ്യക്തമായ സൂചനയാണ് മന്ത്രി നൽകുന്നത്. മെസ്സിയെ കൊണ്ടുവന്ന് മത്സരം നടത്തുന്നതിനും അതിനായി സ്റ്റേഡിയം നവീകരണത്തിനും സ്പോൺസറെ കണ്ടെത്തിയ നടപടിക്രമങ്ങളിൽ പ്രതിപക്ഷം ഉൾപ്പെടെയുള്ളവർ ദുരൂഹത ആരോപിച്ചിരുന്നു. ഈ ആരോപണങ്ങളെ തള്ളിക്കളഞ്ഞുകൊണ്ട് മന്ത്രി വി അബ്ദുറഹ്മാൻ സ്പോൺസറെ കണ്ടെത്തിയത് സുതാര്യമായ നടപടിയിലൂടെയാണ് എന്നും ഉറപ്പിച്ചു പറഞ്ഞു. മെഗാ ഇവന്റുകൾ സംഘടിപ്പിക്കുമ്പോൾ സാമ്പത്തിക ഇടപാടുകളെക്കുറിച്ചുള്ള ആശങ്കകൾ പൊതുവിൽ ഉയരാറുണ്ടെങ്കിലും സർക്കാർ തലത്തിൽ പൂർണ്ണമായ സുതാര്യത ഉറപ്പുവരുത്തിയിട്ടുണ്ട് എന്ന സന്ദേശമാണ് അദ്ദേഹം നൽകുന്നത്. സ്പോൺസർഷിപ്പ് കരാറുകളുമായി ബന്ധപ്പെട്ട് നിലവിലുള്ള സർക്കാർ ഉത്തരവുകൾ കൃത്യമായി പാലിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഈ പ്രസ്താവന രാഷ്ട്രീയ വിവാദങ്ങൾക്കിടയിൽ സർക്കാർ നടപടികൾ നിയമപരമായി ശരിയാണെന്ന് സ്ഥാപിക്കാനുള്ള ശ്രമമായി വിലയിരുത്താവുന്നതാണ്. മെസ്സിയെ കേരളത്തിലേക്ക് കൊണ്ടുവരാനുള്ള പദ്ധതി പ്രഖ്യാപിച്ചതിന് പിന്നാലെ നിശ്ചിത സമയപരിധിക്കുള്ളിൽ സ്റ്റേഡിയം നവീകരണം പൂർത്തിയാകുമോ എന്ന ആശങ്ക കായിക പ്രേമികൾക്കിടയിൽ ഉണ്ടായിരുന്നു. കൂടാതെ അർജന്റീന ഫുട്ബോൾ അസോസിയേഷൻ നവംബർ വിൻഡോയിൽ ഇന്ത്യയിലേക്ക് വരില്ലെന്ന് ഔദ്യോഗികമായി അറിയിച്ചതോടെ മത്സരത്തിന്റെ സാധ്യതകൾക്ക് മങ്ങലേൽക്കുകയും ചെയ്തിരുന്നു. ഈ സാഹചര്യത്തിൽ മത്സരത്തിന്റെ നടത്തിപ്പിനെ കുറിച്ചോ മാറ്റിവെച്ചതിനെ കുറിച്ചോ നേരിട്ട് പറയാതെ സ്റ്റേഡിയം നവീകരണത്തിലെ സുരക്ഷാ പ്രശ്നങ്ങൾ പരിഹരിച്ച് ഫിഫയുടെ അനുമതി നേടുന്നതിലാണ് ഇപ്പോൾ ശ്രദ്ധയൂന്നേണ്ടത് എന്ന നിലപാടാണ് മന്ത്രി സ്വീകരിച്ചത്. മന്ത്രിയുടെ പ്രതികരണം സൂചിപ്പിക്കുന്നത് മെസ്സി വന്നാലും ഇല്ലെങ്കിലും കേരളത്തിലെ ഏക അന്താരാഷ്ട്ര നിലവാരമുള്ള ഫുട്ബോൾ സ്റ്റേഡിയമായ കലൂരിന്റെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്താൻ സർക്കാർ പ്രതിജ്ഞാബദ്ധമാണ് എന്നാണ്. സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ട് സ്റ്റേഡിയം നവീകരിക്കുന്നതിലൂടെ ഭാവിയിൽ ഏത് അന്താരാഷ്ട്ര മത്സരങ്ങൾക്കും ആതിഥേയത്വം വഹിക്കാൻ കേരളത്തിന് സാധിക്കുമെന്ന വലിയ പ്രതീക്ഷയാണ് കായിക വകുപ്പ് മുന്നോട്ട് വെക്കുന്നത്.